ഇത് നമ്മൾ പൊൻകുന്നം ചെയ്തുകൊണ്ടിരിക്കുന്ന കൺസ്ട്രക്ഷനാണ്. ഈ കൺസ്ട്രക്ഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം ഇതിൻ്റെ ആങ്ങളറൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്കും നല്ല മുടക്ക് വരും. ഇപ്പോൾ നമ്മൾ സ്ലോപ്പ് അടിച്ച് ഇതാണ്ട് മുകളിൽ കയറ്റി കട്ടൻ കെട്ടിയിട്ട് 2-3 സ്ലോപ്പ് കയറി. ഇത് നമ്മൾ ഇത്രയും സ്ലോപ്പ് അടിച്ച് കയറി വന്നപ്പോൾ തന്നെ ഒരു 3-4 ലക്ഷം രൂപ മാറിയിട്ടുണ്ട് ഈ സ്ലോപ്പിൻ്റെ പരിപാടിക്ക് മാത്രമായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ കണ്ടോ, ഇത് ഒരു ഭാഗം മാത്രമല്ല, ഫ്രണ്ടിലേക്ക് മാത്രമല്ല, അപ്പുറ സൈഡിലേക്കും ചെയ്തിട്ടുണ്ട്. ഇതും തന്നെ ഡബിൾ ലെയർ സ്ലോപ്പ് അടിച്ചാണ് നമ്മൾ കാണിച്ചുതരാം. വേണ്ട, ഈ സൈഡിലേക്ക് ചെയ്തിട്ടുണ്ടോ, ഉണ്ടോ, ഇങ്ങനെ ഡബിൾ ലെയർ സ്ലോപ്പ് അടിച്ചാണ്. ഇങ്ങോട്ടേക്കും അങ്ങനെ അടിച്ചു പോവുക. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുവാണെങ്കിൽ നിങ്ങൾ വീട് വന്നവരൊക്കെ ആണെങ്കിൽ ചിലവ് കുറയ്ക്കാൻ നല്ലത് എപ്പോഴും നിങ്ങൾക്ക് ഇതും മൊത്തത്തിൽ ആംഗിളിൽ തന്നെ ചെയ്തിട്ട് ഫ്രണ്ടിൽ പാല് തള്ളണമായിരിക്കും നല്ലത്. വാർക്ക ഇതുപോലെ കട്ട കയറ്റി കയറ്റി സ്ലോപ്പൊക്കെ ചെയ്ത് വാർത്ത് വരുമ്പോഴത്തേക്കുണ്ടല്ലോ നല്ല മുടക്ക് വരും. പിന്നെ വെച്ചാൽ ലുക്കായിരിക്കും വാർത്ത് കഴിഞ്ഞാൽ. നമ്മൾ ആംഗ്ലേയർ മേയും പോലെ ആയിരിക്കില്ല, ആംഗ്ലേയർ മേണ പോലെ അതിനേക്കാളും ഭംഗിയായിരിക്കും. കാരണം വെച്ചാൽ ഇത് അടിയിൽ നിന്ന് നോക്കുമ്പോൾ യാതൊരു വിധത്തിലുള്ള ഒരു ഇതോ കാര്യങ്ങളൊന്നും വരത്തില്ല. തന്നെയല്ല നമ്മളെ ലൈറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു ഫുൾ സെറ്റപ്പ് ഉണ്ടാവും. പിന്നെ പാല് ചെയ്താലും അടിപൊളിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ ഓവർ ലുക്ക് ഓവർ പെർഫെക്ഷനൊന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മൾ ചെയ്യുമ്പോൾ അത്യാവശ്യം ആംഗ്ലർ തന്നെ എല്ലാം സ്ലോപ്പൊക്കെ കൊടുത്ത് ചെയ്യുവാണെങ്കിൽ തന്നെ എല്ലാം കൊണ്ടും ഇപ്പോൾ ഫ്രണ്ട് പാല് ചെയ്ത് കളഞ്ഞാൽ മതി മൊത്തത്തിൽ. പിന്നെ വെച്ചാൽ പാലില്ലെങ്കിൽ കാലക്രമേണ പോകുമെന്നുള്ള ഒരു കുഴപ്പമുള്ളൂ. പക്ഷേ ഇത് നമ്മൾക്ക് വാർക്കയായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഭിത്തിയും വാർക്കൊന്നും യാതൊരു എത്ര കാലം കഴിഞ്ഞാലും പോകില്ല, ഇങ്ങനെ തന്നെ നിൽക്കും. അങ്ങനൊരു ഇതുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെയ്താണ്. അപ്പോൾ ചിലവ് കുറയ്ക്കാൻ വേണ്ടി പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ. ഇതൊക്കെയാണ് ഇതുപോലുള്ള വർക്കുകളിൽ ചെയ്യേണ്ട കാര്യങ്ങൾ. പിന്നെ ഇതുപോലെ ചെയ്യുന്ന വർക്കുകളിലൊക്കെ ഈ ബാൽക്കണിയൊക്കെ താന്നും പൊങ്ങിയൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ബീം മുകളിലേക്ക് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ ഹോളൊക്കെ ഇട്ട് അത് തന്നെയല്ല തേക്കണ സമയത്ത് നന്നായിട്ട് ഉരുട്ടി ഉള്ളിൽ വെള്ളം കെട്ടിക്കാത്ത രീതിയിൽ ചെയ്ത് വിട്ടോണം. അല്ലെങ്കിൽ ഉണ്ടല്ലോ പണി കിട്ടും കേട്ടോ. കാരണം ഇതിൻ്റെ ബാൽക്കണി ഉണ്ടോ, ഇതിൻ്റെ ബാൽക്കണി എന്ന് പറഞ്ഞാൽ നേരെ നമ്മൾ ബീം മുകളിലേക്ക് അടിക്കാണ്. അതുകൊണ്ടാണ് ആ ബീം എന്നിട്ട് ആ ബീമിൽ ഡിസൈൻ ചെയ്ത് പോവുക. ആ ബീം ചുണ്ടത്തെ കൊടുക്കണം, അതിൽ ഡിസൈൻ ചെയ്ത് പോവുക രണ്ട് നിറത്തിലായിട്ട് അങ്ങനെ ചെയ്യണം. അപ്പുറ സൈഡിലും ബാൽക്കണി അതുപോലെ തന്നെ. അപ്പോൾ ഇത് മേച്ചിൽ വരുമ്പോൾ ഇതൊക്കെ മൊത്തത്തിൽ മൂടിപ്പോവും. അതുകൊണ്ടാണ് അതിൻ്റെ മോഡൽ അങ്ങനെ കണ്ടോ. ഇതും അതുപോലെ തന്നെ ഏടിപ്പൊക്കത്തിലടിച്ച് വാർത്തണത് കണ്ടോ. ഈ ബാൽക്കണി നോക്കുക, ഏടിപ്പൊക്കത്തിലടിച്ചാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ അപ്പുറത്ത് പൊത്ത, അപ്പോൾ ബീമ് മുകളിലേക്കാണ് പോയത്. അതുകൊണ്ട് തന്നെ അവിടുന്ന് വെള്ളം കെട്ടി നിന്ന് ലീക്കാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ബീമിൽ നല്ല രീതിയിൽ ഹോൾ കൊടുക്കുക, ഒരു വെള്ളം പോകാൻ. അതും കുറുകിയ സൈഡിലാണ് കൊടുക്കാൻ, നമ്മൾ ലെങ്ത് സൈഡിലേക്ക് ഹോൾ ഇടരുത്. കുറുകിയ സൈഡിലേക്ക് കൊടുത്തിട്ട് മാക്സിമം ആ ഉള്ളിൽ തേക്കുമ്പോൾ ഉരുട്ടി കൂട്ടി തേച്ച് കൂട്ടി കൊണ്ടു കേട്ടോ. ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഓക്കെ.